ദൈവജനമേ, ജീവിതത്തിലുണ്ടാകുന്ന നിസ്സാര പ്രശ്നങ്ങളിൽ പോലും മനുഷ്യൻ്റെ തലയ്ക്കകത്ത് കടന്നു വരിക ചോദ്യങ്ങളാണ്. അതും ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ. രോഗം ബാധിച്ചാൽ മനുഷ്യൻ ഉടൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുകയായി. എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എൻ്റെ ഈ ബന്ധുവിന്, സുഹൃത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്നേക്കാൾ മോശമായി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്, അവർക്കാർക്കും ഇങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ. തുടർന്ന് രോഗത്തെക്കുറിച്ചുള്ള ഡോക്ടറുടെ അഭിപ്രായങ്ങളൊക്കെ തലയ്ക്കകത്തിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമവുമാണ്. ഇങ്ങനെ ചിന്തിച്ച് മനസ്സ് നീറി തീവ്രമായ വൈകാരിക സംഘർഷത്തിലും ദുഃഖത്തിലുമെത്തുന്നു മനുഷ്യൻ. അപ്പോൾ പോലും ഹൃദയത്തിലേക്ക് നോക്കി യേശു അവിടെയുണ്ട്, യേശുവിനെ കണ്ടെത്താൻ അവൻ ശ്രമിക്കുന്നുമില്ല. നൂറ് നൂറായിരം ചോദ്യങ്ങൾ നമ്മുടെ ചിന്തയിൽ ഉദിക്കുകയായി. ദൈവവചനം പ്രസംഗിച്ചിട്ട് എന്താണ് അവന് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്? യേശുക്രിസ്തുവിനെ സ്നേഹിച്ചിട്ട് എനിക്കെന്തുകൊണ്ട്, അവർക്കെന്തുകൊണ്ട് ഇപ്രകാരം ഒരനുഭവമുണ്ടായി? എന്തിന് ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ, കോടതി, കേസുമായിട്ടൊക്കെ കയറിയിറങ്ങി നടക്കണം? എന്തിന് എന്നെ അറസ്റ്റ് ചെയ്തു? എന്തിനെന്നെ മർദ്ദിച്ചു? എന്തിനെന്നെ മാനസിക പീഡനത്തിന് ഇരയാക്കി? ഇങ്ങനെ ഉത്തരം കിട്ടാത്ത അനേക ആയിരം ചോദ്യങ്ങൾ. നാം യേശുവിൻ്റെ സന്നിധിയിലേക്ക് കടക്കുമ്പോൾ ചോദ്യങ്ങളെല്ലാം അവസാനിക്കുന്നു. ചോദ്യങ്ങളുടെ പ്രസക്തി തന്നെ സ്വയം ഇല്ലാതാവുകയാണ്. അവിടെ കൈകൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന ആരാധനയുടെയും സ്തുതിയുടെയും അനുഭവത്തിലേക്കാവുകയാണ് മനുഷ്യൻ. അവിടെ ചോദ്യങ്ങളും മാനസിക സംഘർഷവും ദുഃഖവുമൊക്കെ മനുഷ്യനെ വിട്ടുപോകുന്നു. സമാധാനത്തിൽ നിറയുകയായി അവൻ്റെ ഹൃദയം. ദൈവാരൂപിയുടെ ശക്തിയുടെ മുമ്പിൽ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മഞ്ഞുപോലെ ഉരുകിത്തീരും. കുടുംബ തകർച്ചയുടെയും സാമ്പത്തിക പ്രശ്നത്തിൻ്റെയുമൊക്കെ നടുവിലാകുമ്പോഴും ചോദ്യങ്ങളിലെ ലോകത്താണ് മനുഷ്യൻ്റെ മനസ്സ്. മറുപടി ലഭിക്കുകയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു കൂട്ടും. ഈ ചോദ്യങ്ങളുടെയും ചിന്തയുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ ഉത്തരം കണ്ടെത്തി പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന തെറ്റായ ധാരണയിലാണ് മനുഷ്യൻ. എന്നാൽ ഈ സ്ഥിതി കൂടുതൽ പരിതാപകരമായ മറ്റൊരവസ്ഥയിലേക്ക്, ഒരു kadam ഒഴിവാക്കാൻ അതിനേക്കാൾ വലിയ ഒരു കടത്തിലേക്ക് എന്നതുപോലെ മനുഷ്യനെ എത്തിക്കുന്നു. ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം ബന്ധനത്തിലാകുന്ന അവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മനുഷ്യന് നൽകുന്ന വഴിയാണ് പൗലോസും സീലാസും പത്രോസും. അവരുടെ ജീവിതത്തിലെ തീർത്തും സങ്കീർണമായ അനുഭവങ്ങളിലെ പ്രവൃത്തിയിലൂടെ നമുക്കും പറഞ്ഞു തന്നത്, നീ നോക്കേണ്ടത് പ്രശ്നങ്ങളുടെ ഊരാക്കുടുക്കുകളെയും ആശ്രയിക്കേണ്ടത് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെയുമല്ല, നിന്റെ ഹൃദയത്തിൽ വസിക്കുന്ന യേശുക്രിസ്തു എന്ന വലിയ സത്യത്തെയാണ് നീ നോക്കേണ്ടതും ആശ്രയിക്കേണ്ടതും.
ബൈബിളിൽ വിവരിക്കുന്ന പൗലോസിനും സീലാസിനുമുണ്ടായ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയുണ്ട്. അതീവ നിർണായകമായ അവസ്ഥയിൽ പോലും പൗലോസും സീലാസും ഒരു ചോദ്യവും ചോദിച്ചില്ല. പരസ്പരം ചോദിച്ചില്ലെന്ന് മാത്രമല്ല, സ്വയം ചോദിക്കുക കൂടി ചെയ്തില്ല. അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ. അർദ്ധരാത്രിയായപ്പോൾ അവർ കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പൗലോസിലും സീലാസിലും ചോദ്യങ്ങൾ ഉയരാതിരുന്നത്? എന്തുകൊണ്ടാണ് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ സ്വയം ചോദിച്ച് അവർ അസ്വസ്ഥരാകാതിരുന്നത്? തങ്ങളുടെ സ്ഥിതിയിൽ ഉത്കണ്ഠപ്പെട്ട് ആകുലരായി അവർ ചോദ്യങ്ങൾ ചോദിക്കാതിരുന്നത് തങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കുന്ന യേശുവിലേക്ക് നോക്കിയതുകൊണ്ടാണ്. ഹൃദയത്തിൽ വസിക്കുന്ന യേശുവിനെ കാണാൻ കഴിയുന്ന മനുഷ്യരിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങളല്ല, ആരാധനയും സ്തുതിയും മാത്രമാണ്. അതായിരുന്നു തങ്ങളുടെ അവസ്ഥയോടുള്ള പൗലോസിൻ്റെയും സീലാസിൻ്റെയും ആദ്യ പ്രതികരണം. പ്രതിസന്ധികളിൽ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുക. ഹെറോദോസ് രാജാവിൻ്റെ ഭടന്മാർ പത്രോസിനെ പിടികൂടി ജയിലിലടച്ചു. സീലാസും അതുപോലെ തന്നെ. കൈകാലുകളിൽ ചങ്ങല വീണു. രണ്ട് പട്ടാളക്കാർ ജയിൽ കവാടത്തിൽ കാവൽ നിന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ പത്രോസിൻ്റെ തല ഛേദിക്കണം. അതാണ് ഹെറോദോസിൻ്റെ കൽപ്പന. മരണം മുന്നിലുണ്ടായിട്ടും ജയിലറയിൽ കഴിയുന്ന പത്രോസാകട്ടെ ആരോടും ഒരു ചോദ്യവും ചോദിക്കാൻ പോയില്ല. പത്രോസിൻ്റെ തലയിൽ ചിന്തകളൊന്നും ഉദിച്ചതുമില്ല. പത്രോസ് സുഖമായി കിടന്നുറങ്ങി. മരണം മുന്നിൽ കാണുമ്പോൾ ആർക്കാണ് സുഖമായി കിടന്നുറങ്ങാൻ സാധിക്കുന്നത്? സഹോദര സഹോദരി, നമ്മളുടെ ആകുലതയിൽ പോലും നമ്മൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. നമ്മളുടെ സ്ട്രെസ്, ടെൻഷൻ, anxiety, നെർവസ്നെസ് മുതലായ മേഖല നമ്മളെ എല്ലാ ദിവസവും അലട്ടുമ്പോൾ മരുന്നുകളിൽ ആശ്രയിക്കുന്ന അവസ്ഥാവിശേഷമാണല്ലോ. അപ്പോൾ മരണത്തെപ്പറ്റി ഒന്ന് ആലോചിക്കുക. മരണം മുന്നിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ ഉറങ്ങുമോ? ഒരിക്കലുമില്ല. അങ്ങനെ സുഖമായി ഉറങ്ങാൻ കഴിയണമെങ്കിൽ പത്രോസിനെ പോലെ ആ മനുഷ്യൻ തൻ്റെ പ്രശ്നങ്ങളെയൊക്കെ മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാകണം. പത്രോസ് തൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന യേശുവിനാണ് എല്ലാം വിട്ടുകൊടുത്തത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പത്രോസിനോട് സംസാരിച്ചിട്ടുണ്ടാകും. ഹേറോദോസ് എടുക്കുന്ന തീരുമാനമല്ല, യേശു എടുക്കുന്ന തീരുമാനമാണ് നടപ്പാകുക. യേശു എടുക്കുന്ന തീരുമാനം തനിക്ക് നന്മയെ വരുത്തൂ എന്നുറപ്പായിരുന്നത് കൊണ്ടാണ് സുഖമായി ജയിലറയിൽ കിടന്നുറങ്ങാൻ പത്രോസിന് സാധിച്ചത്. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യം. കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.